കലിപ്പൻ മാഷിന്റെ ആമ്പൽപ്പൂവ്. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. അങ്ങനെ എല്ലാവരും പിണങ്ങണമെങ്കിൽ തെറ്റ് ആരുടെ ഭാഗത്താവും ആമ്പലു? മിണ്ടാതിരിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ ആമ്പലു? അവൾ മുന്നിലേക്ക് കയറി നിന്ന് വസു പിന്നെയും ചോദിച്ചതും ആ മുഖം താഴ്ന്നു. ആമ്പലു, പെട്ടെന്ന് അങ്ങനൊക്കെ എല്ലാവരും ചുറ്റും നിന്ന് ചോദിച്ചപ്പോ ഞാൻ പേടിച്ചു പോയി ഏട്ടാ. എന്താ മറുപടി പറയേണ്ടതെന്നും സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്തില്ല. പിന്നെങ്ങനെയാ? ആകെ ആശങ്കപ്പെട്ട് ഉള്ളിലുള്ളതൊന്നും പുറത്തു പറയാൻ കഴിയാതെ വെമ്പുന്ന മുഖവുമായി താനെന്നൊരാശ്രയം നോക്കി നിന്നവൾക്ക് ആ നേരം ഒരഞ്ചു വയസ്സുകാരിയുടെ മുഖഭാവങ്ങളായിരുന്നു. ഉം, പോട്ടെ. പക്ഷേ ഇനിയും ഇങ്ങനെ ഉണ്ടാവാതെ നോക്കണം കേട്ടോ. അതെന്താണെന്നറിയാമോ മോളെ? നമുക്ക് വേണ്ടി നമ്മൾ നിന്നാലേ നിന്റെ ഭഗവാൻ ഗണേശൻ പോലും നിനക്കൊപ്പം നിൽക്കൂ. അല്ലാതെ നമുക്ക് വേണ്ടി ഭഗവാൻ മറ്റുള്ളവരോട് ചോദിക്കും, അല്ലേൽ എന്റെ കാര്യങ്ങൾക്കൊക്കെ ഭഗവാൻ അറിയാലോ, പിന്നെന്താ ആളൊന്നും ചെയ്യാത്തെ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നൊരു ശരിക്കും മണ്ടന്മാരാണെന്നേ ഞാൻ പറയൂ. കാരണം തനിക്ക് വേണ്ടി താൻ നിൽക്കാത്തിടത്ത് ഭഗവാൻ എന്തിനു നിൽക്കണം? വസു ആമ്പലിനെ നോക്കി. താൻ പറയുന്നതൊക്കെ ശ്രദ്ധയോടെ കേൾക്കുകയാണ് കക്ഷി. അത് കണ്ടതും വസുവിന് സംസാരിക്കാനുള്ള ആകാംക്ഷ കൂടി. അല്ലേൽ തന്നെ മോളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ആളും ചിന്തിക്കില്ലേ? ശ്ശെടാ, എല്ലാവർക്കും ഞാൻ ഒരുപോലെ ബുദ്ധിയും വിവരവും വിവേകവും ഒക്കെ കൊടുത്തിട്ട് ചിലർ മാത്രം അത് ഉപയോഗിക്കുന്നു. ബാക്കി വളരെ ചെറിയൊരു ശതമാനം പേടിച്ചും ഭയന്നും അവരവരുടെ കാര്യങ്ങൾ കൂടി നോക്കാൻ വേണ്ടി എനിക്കായിട്ട് കാത്തു നിൽക്കുന്നു, അല്ലേ? ഉം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഞാൻ നിനക്കും ആ വെപ്രാളിക്കും അഞ്ചു രൂപ വീതം തന്നു. പോകുന്ന വഴി നിങ്ങളെ ഒരുത്തൻ തള്ളിയിട്ട് ആ അഞ്ചു രൂപ തട്ടിയെടുത്തു. ആ നേരത്ത് രമ്യ പോയി എന്റെ കാശ് മര്യാദയ്ക്ക് തിരിച്ചു തന്നുവെന്നും പറഞ്ഞ് അവന്റെ കുത്തിന് പിടിച്ച് അവളുടെ കാശ് വാങ്ങി. നീയാണെങ്കിൽ രമുവോ ആസിയോ അങ്ങനെ ആരേലും അവന്റെ കയ്യിൽ നിന്നും കാശ് വാങ്ങുമെന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് നിന്നു. ദേഷ്യം വരുമോ ഇല്ലയോ? വരും. മിനിമം നീ അവന്റെ അടുത്തെങ്കിലും ചെന്ന് നിന്റെ കാശ് ചോദിക്കുകയെങ്കിലും ചെയ്താൽ നിന്നെ അറിയുന്നവർക്കൊക്കെ ആ കാശ് പോയാലും നീ ചോദിച്ചല്ലോ എന്നൊരു സന്തോഷം വരും. ഇതതിനു പകരം മറ്റാരെങ്കിലും വരും ചെയ്യും എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ എല്ലാവർക്കും ദേഷ്യം വരും. ആമ്പലു മെല്ലെ പറഞ്ഞു. ദാ അത്രയുള്ളൂ. വസു അവൾക്ക് കാര്യം മനസ്സിലായതിന്റെ സന്ദേശത്തിൽ ആ കവിളിലൊന്ന് തട്ടി. പെട്ടെന്നൊരു മാറ്റമൊന്നും നിന്നിൽ നിന്നാരും പ്രതീക്ഷിക്കുന്നില്ല ആമ്പലു. എല്ലാവർക്കും നിന്നെ അറിയാം, പ്രത്യേകിച്ച് ആ വാനരക്കൂട്ടത്തിന്, പിന്നെ ചില എല്ലാവർക്കും. പിന്നിലെ ജനലിൽ പിടിച്ച് തങ്ങളെ കേൾക്കാനെന്നവണ്ണം ഇടം കണ്ണിട്ട് നോക്കിയവനെ അടിയുറപ്പിച്ചൊന്ന് നോക്കി വസു. പക്ഷേ മേൽക്കെയെങ്കിലും നിന്നിലൊരു മാറ്റമുണ്ടാവാൻ നീ ശ്രമിക്കുന്നെങ്കിലും അവർക്ക് തോന്നണം. അല്ലേൽ അവരെങ്ങനെയൊക്കെയാവും പ്രതികരിക്കുക, ഇല്ലേ രമു?
ഓ, അങ്ങനെ തന്നെ. മുഴുവനും കേട്ടില്ലെങ്കിലും അവസാനത്തെ അറ്റവും മുറിയിൽ നിന്നും മനസ്സിലായ കാര്യത്തിൽ അവളൊന്ന് നീട്ടി മൂളി. ആമ്പലു, മോളിങ്ങോട്ട് നോക്കേ. അകത്തൂന്ന് ടീച്ചർ വിളിച്ചതും പിണങ്ങിയിരിക്കുന്ന മൂന്നിനെയും നോക്കി ആമ്പലു സങ്കടത്തോടെ അകത്തേക്ക് നടന്നു. എന്താടാ പിള്ളേരെ ഇങ്ങനെ? ആ കൊച്ചിന് സങ്കടം വരുന്നുണ്ട് കേട്ടോ. ആണോ? കാര്യമായിപ്പോയി. ഡി, അവള് കുഞ്ഞല്ലേ. ആഹാ, എങ്കിലേ മോൻ ഇത്തിരി കുപ്പിപ്പാല് കൂടി കലക്കി കൊടുക്ക്. രമു, ദേ വാസുദേവദേവ, ചുമ്മാ ചൊറിയാൻ വരല്ലേ, ഞാൻ കയറി മാന്തി പൊളിക്കും. പക്ഷേ വസുവിന്റെ നോട്ടം പോയത് രണ്ട് കൈയും വിടർത്തി കട്ടിളപ്പടിയിൽ ഉറപ്പിച്ച് ഇവിടേക്ക് നോക്കുന്നവന്റെ മുഖത്താണ്. എടി, നീയും നിന്റെ ആ ഗുണ്ടാസാറും ഒരമ്മ പെറ്റ അളിയന്മാരാ? രമു ഇടതുകണ്ണു പൊക്കി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അല്ല, കുറച്ചു മുന്നേ അവനും ഈ കുപ്പിപ്പാലിന്റെ കാര്യം പറഞ്ഞിരുന്നു. അത് വിവരമുള്ളവർക്ക് ഒരേ വേവ് ലെങ്ത് ആവും, അറിയില്ലേ കുട്ടിച്ചാത്ത? ചോത്ത നിന്റെ മനസ്സിൽ പറഞ്ഞ തെറിയൊക്കെ എനിക്ക് മനസ്സിലായി കേട്ടോ. ഓ, സന്തോഷം. അല്ല, നീയും നിന്റെ ആ ഗുണ്ടാസാറും അടിയല്ലേ, പിന്നെന്താപ്പോ ഒരു യോജിപ്പ്? ആസിയും ഏതനും തമ്മിൽ ഇപ്പോൾ നല്ല കൂട്ടാണ്. ആമ്പലൂനെ പ്രതിയുള്ള അവന്റെ എല്ലാ സംശയങ്ങളും മാറ്റിക്കൊടുക്കാൻ ഒരു പരിധിവരെ ഏതന് കഴിഞ്ഞിട്ടുണ്ട്. നൗഫിയും പ്രശ്നമില്ല. പക്ഷേ രമു പഠിച്ച പണി പതിനെട്ടിൽ ഏതാണ്ട് ഒരു പത്ത് വരെ എത്താനേ ഏതന് പറ്റിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോഴും മറ്റു രണ്ടുപേർക്കും ഉള്ള പോലെ ഏതനിൽ അവൾക്ക് പൂർണ്ണമായൊരു വിശ്വാസം ആയിട്ടില്ല. എന്നാലും പഴയത് വെച്ച് നോക്കുമ്പോൾ ആയിരം മടങ്ങ് ഭേദമാണ് ഇന്നത്തെ രമു. അത് നിങ്ങൾ കേട്ടിട്ടില്ലേ, ശത്രുവിന്റെ ശത്രു മിത്രമെന്ന്? ആര് ശത്രു? പുറത്തെവിടെയോ നോക്കി അവർക്കരികിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഏതന്റെ ആയിരുന്നു ചോദ്യം. ഇങ്ങേര് ഇവിടെ ഉണ്ടായിരുന്നോ? അങ്ങേര് പിന്നെ അങ്ങേരുടെ വീട്ടിലല്ലാതെ പഞ്ചായത്ത് കിണറ്റിൽ പോയിരിക്കുമോ? എന്ത് ദാരിദ്ര്യമാണെടീ നീ? ആസിയുടെ ആ ചോദ്യത്തിൽ രമ്യ നല്ലോണം ചമ്മി. പക്ഷെ അത് മറച്ചു പിടിക്കാൻ എന്ന പോലെ അവൻ ഏതനെ ഒന്ന് നോക്കി. രമ്യ പറഞ്ഞില്ല ആരാ ശത്രു? അതിപ്പോ പറയാനെന്തിരിക്കുന്നു, സാറ് തന്നെ. അതിന് സാറ് എന്റെ ശത്രുവാണെന്ന് രമ്യയോട് ആര് പറഞ്ഞു? ഓ, ഞാൻ മറന്നു, ഇങ്ങേരിലിപ്പോ അമ്പിയും അന്യനും ഒരുപോലെയാണല്ലോ. രമ്യ, ഒച്ച എടുക്കണ്ട സർ. ഇന്ന് ലാബിൽ വെച്ച് അവളെ ചീത്ത പറയുന്ന കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, എന്റെ തെറ്റ്, എന്റെ മാത്രം തെറ്റ്. രമ്യ ഏതന്റെ മുന്നിൽ കൈകൂപ്പി. തെറ്റ് തന്നെയാ രമ്യ, കാരണം ഞാൻ ആ കുട്ടിയെ ചീത്ത പറഞ്ഞത് ആ നേരത്തെ ആ കുട്ടിയുടെ സ്വഭാവം കണ്ടിട്ടാണ്. അല്ലാതെ എനിക്കെന്താ ആ കുട്ടിയോട് ദേഷ്യം? അത് സത്യം. പണ്ടും ദേഷ്യം തോന്നിയ കുട്ടിയോടായിരുന്നല്ലോ വൈരാഗ്യം മുഴുവനും. അവളെ ഇഞ്ചിഞ്ചായി കൊന്നു ദഹിപ്പിച്ചു. പല്ല് ഞെരിച്ചുകൊണ്ട് രമ്യ പറഞ്ഞത് കേട്ട് എല്ലാവരും ഞെട്ടി. ഒരു നിമിഷം, ഒരു നിമിഷം കൊണ്ട് എല്ലാവരുടെയും മുഖം മാറി. ഏതൻ വല്ലാതായിക്കൊണ്ട് എഴുന്നേറ്റു. ഞാൻ വർഷങ്ങൾക്ക് മുന്നേ താൻ ആ രാത്രിയിൽ കണ്ട ഏതനിലേക്ക് അവൻ മാറിയെന്ന് തോന്നിയതും രമ്യ ഒന്ന് ദേഷ്യപ്പെട്ട് നോക്കിക്കൊണ്ട് വസു അവനരികിലേക്ക് ചെന്നു. സങ്കടം കൊണ്ട് വിങ്ങുന്ന മുഖം, ചെന്നിയിലൂടെ ഒഴുകിയിറങ്ങുന്ന വിയർപ്പ് തുള്ളികൾ, വിറയ്ക്കുന്ന ശരീരം. യദു, എടാ. ഞാൻ ഒന്നുമില്ലേട്ടാ. യദു, ഞാനൊന്ന് കിടക്കട്ടെ, വല്ലാത്തൊരു ക്ഷീണം. ഉം, ബാ. വേണ്ടേട്ടാ, ഞാൻ പൊക്കോളാം. യദു മെല്ലെ നടന്ന് അകത്ത് പോകും വരെ വസു വെയിറ്റ് ചെയ്തു.
ആസിഫ്, ആമ്പിളിനെയും കൂടി വിളിച്ചിട്ട് വാ. അവന്റെ ആ ശബ്ദത്തിൽ തന്നെ അവന്റെ ദേഷ്യം നിഴലിക്കുന്നുണ്ടായിരുന്നു. ആമ്പിൾ കൂടി വന്നതും വസു അവരെ നാലുപേരെയും കൂട്ടി കുഞ്ഞുമാവിന്റെ ചോട്ടിലെത്തി. രമ്യ, വസുവേട്ടന് ദേഷ്യം വരുന്നുണ്ടെന്നറിയാം. പക്ഷെ ചിലതൊന്നും എത്ര മറക്കണമെന്ന് വെച്ചാലും പറ്റുന്നില്ല. സ്വയം ന്യായീകരിക്കാൻ പോലെ അവൾ എങ്ങോ നോക്കി പറഞ്ഞു. ശരി, സമ്മതിക്കുന്നു. രമ്യയുടെ നോ രോഷം ന്യായമാണ്. അങ്ങനെയെങ്കിൽ ആത്മാർത്ഥ കൂട്ടുകാരൻ ആത്മഹത്യ ചെയ്യാൻ പോയത് ആര് കാരണമെന്നറിയുന്ന അയാളുടെ സുഹൃത്ത് എങ്ങനെയാ നിന്റെ കൂട്ടുകാരിയോട് പെരുമാറേണ്ടത്? ആ ഒരു ചോദ്യത്തിൽ നാലു പേരും തരിച്ചിരുന്നു പോയി. എന്തൊക്കെയാ ഏട്ടൻ ഇത് വിളിച്ചു പറയുന്നേ? ആര് ആരെ കൊന്നെന്നാ? ആരും ആരെയും കൊന്നില്ലടാ, പക്ഷെ കൊല്ലുന്നവരെ കൊണ്ടെത്തിച്ചു. നൗഫിയോട് അത് പറയുമ്പോൾ വസുവിന്റെ നോട്ടം രമ്യയിൽ മാത്രമായിരുന്നു. ഏട്ടൻ എന്നെ എന്തിനാ ഇങ്ങനെ നോക്കുന്നത്? ഇതിപ്പോ ഏട്ടൻ നോക്കുന്ന കണ്ടാൽ തോന്നുമല്ലോ ഞാൻ എന്താണ്ട് ചെയ്തെന്ന്. ചെയ്തില്ലേ നീയൊന്നും? അവന്റെ മുഖവും കടുത്തു. ഞാനൊന്നും ചെയ്തില്ല. രമ്യ മുഖം വെട്ടിച്ചതും വസു അവളുടെ മുന്നിലേക്ക് കയറി നിന്നു. ഈ പറഞ്ഞതൊക്കെ എന്റെ മുഖത്തു നോക്കി ഒന്നുകൂടി പറയാൻ കഴിയുമോ നിനക്ക്? അത്രയും കടുപ്പത്തിലുള്ള അവന്റെ ചോദ്യത്തിൽ ഇത്തവണ അവന്റെ നോട്ടം നേരിടാൻ അവളൊന്ന് ഭയന്നു. അത് പിന്നെ ഞാൻ ഞാനൊന്നും ചെയ്തില്ല. ഈ തവണ പക്ഷെ അവളുടെ സ്വരം ദുർബലമായിരുന്നു. അതേ സത്യമാണ്, നീ ഒന്നും തന്നെ ചെയ്തില്ല. നീ ഒരാളുടെ ആദ്യ പ്രണയത്തെ അവളുടെ മുന്നിൽ വെച്ച് തന്നെ കൊന്നില്ല. നാട്ടുകാർക്ക് മുന്നിൽ അവനെ പരിഹാസപാത്രമാക്കിയില്ല. അതിനുമപ്പുറം അവൻ സ്നേഹിച്ച പെണ്ണിന്റെ മനസ്സിൽ അവനെപ്പോലൊരു വൃത്തികെട്ടവനില്ലെന്ന് സ്ഥാപിക്കുന്നതിൽ നീ ഒട്ടും വിജയിച്ചിട്ടുമില്ല. അല്ലേ? അങ്ങനെയല്ലേ? ഞാൻ അങ്ങനെ വേണമെന്നൊന്നും വെച്ച് ചെയ്തതല്ല. വേണമെന്ന് വെച്ച് ചെയ്തതല്ലെന്നോ? അവന്റെ ഉയർന്ന ശബ്ദത്തിൽ അവളുടെ മുഖം പൂർണ്ണമായും താന്നു. യദുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു ആലോക്. ബെസ്റ്റ് ഫ്രണ്ട് അല്ല, അവന്റെ ഒരേ ഒരു ഫ്രണ്ട്. അവന്റെ ആദ്യ പ്രണയമായിരുന്നു സ്നേഹ. എല്ലാവർക്കും അവനവന്റെ ഫസ്റ്റ് ലവ് വളരെ ഇമ്പോർട്ടന്റ് അല്ലേ? ഇവിടെയും അങ്ങനെ തന്നെയായിരുന്നു. അതിനെയാണ് നീ ഈ ജാതി കുഴപ്പത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. ഞാൻ ആലോക് സർ, അറിയാം നിനക്കും പറയാൻ ഒരുപാട് ന്യായങ്ങളുണ്ടെന്ന്. അതിന് അതിലൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാം ശരിയുമാണ്. പക്ഷെ നമ്മളെപ്പോഴും ചെയ്യുന്ന ശരികൾ മറ്റുള്ളവർക്ക് ശരിയാവണമെന്നില്ലല്ലോ. സ്നേഹയുടെ മുന്നിൽ വെച്ചുണ്ടായ അപമാനവും നാണക്കേടും ആലോകിന് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൻ അതിൽ നിന്നും രക്ഷപ്പെടാൻ നേടിയ മാർഗം ആത്മഹത്യയായിരുന്നു. അത് കേൾക്കെ ആമ്പലു പിന്നിലേക്ക് വേച്ചതും ആ അസി അവളെ താങ്ങി. ആമ്പലു! വസു അവൾക്കരികിലേക്ക് പാഞ്ഞു ചെന്നു. എന്താ മോളെ? കണ്ണുരുണ്ട് മുകളിലേക്ക് കയറി ശ്വാസമെടുക്കാൻ പാടുപെടുന്നവളെ നോക്കി വസു പേടിയോടെ വിളിച്ചു. വെള്ളം. നൗഫൽ ഓടിപ്പോയി എടുത്തോണ്ട് കൊടുത്ത വെള്ളം ആമ്പൽ മടമടാന്ന് കുടിച്ചു. വെപ്രാളത്തോടെ കുടിച്ചിട്ടാവും കുടിച്ചതിൽ പാതിയും അവളുടെ മൂക്കിലും ദേഹത്തുമൊക്കെ വീണു. മൂക്ക് ചീറ്റിയും ദേഹം തുടച്ചും അടുത്തു നിൽക്കുന്നവളെ നൗഫി ചേർത്തു പിടിക്കുമ്പോൾ ആസിയുടെ കൈകൾക്കുള്ളിലായിരുന്നു രമ്യ. ബാ മോളെ, ഇനി ഇവിടെ നിൽക്കണ്ട, അകത്തു പോവാം. അവളുടെ കയ്യിൽ പിടിച്ച് അകത്തു പോകാൻ തുടങ്ങിയ വസുവിന്റെ കയ്യിൽ പിടിച്ചു നിർത്തിച്ചു അവൾ. ബാക്കിയും കൂടി പറയേട്ടാ.
മോളെ, നിനക്ക് എനിക്കൊന്നുമില്ല. ശരി ഏട്ടാ, ഇന്നും കൊണ്ട് എല്ലാത്തിലും ഒരു തീരുമാനമാവണം. അപൂർണമായും പുകഞ്ഞു കത്തിക്കൊണ്ടിരിക്കുന്നതുമായ ഒരുപാട് ഓർമ്മകൾക്ക് ഇന്നും കൊണ്ട് അറുതി വരണം. അതാണ് എല്ലാവർക്കും നല്ലത്. തീരുമാനം പോലെ നൗഫി അത് പറയുമ്പോൾ മറ്റാർക്കും എതിരഭിപ്രായമൊന്നും ഉണ്ടാകില്ലെന്ന് വസുവിനും അറിയാമായിരുന്നു. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പിന്നിലെ മാവിലേക്ക് ചാരി നിന്നു. ആത്മഹത്യക്ക് ശ്രമിച്ച ആലോകിന്റെ അവസ്ഥ കുറച്ചധികം ക്രിട്ടിക്കലായിരുന്നു. നേരത്തോട് നേരം വേണ്ടി വന്നു ഡോക്ടർമാർക്ക് എന്തെങ്കിലും പറയാൻ. ആ സമയത്തൊക്കെ യദുവിന്റെ അവസ്ഥ, അവനും മരിച്ച് ജീവിക്കുകയായിരുന്നു. ഒരുപക്ഷെ അന്ന് ആലോകിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ യദുവും അവനൊപ്പം പോയേനെ. നാലുപേരും ഞെട്ടിക്കൊണ്ട് വസുവിനെ നോക്കി. പിന്നെയും ദിവസമെടുത്തു അവനെ ഐ സിയുവിൽ നിന്ന് മാറ്റാൻ. അങ്ങനെ മാറ്റിയതും അവന്റെ അച്ഛനും അമ്മയും അവനെ എന്നേക്കുമായി യദുവിൽ നിന്നും പിരിച്ചുകൊണ്ട് യു കെക്ക് പോയി. ഒരു വട്ടം അവനെ ഒന്ന് കാണാൻ പോലും സമ്മതിക്കാതെ. എങ്ങനെ സഹിക്കും എന്റെ യദു? ആമ്പലൂനെ സങ്കടപ്പെടുത്തിയതല്ലേ രമ്യ നീ ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിയത്? അപ്പൊ പിന്നെ അവന്റെ കൂട്ടുകാരനെ കൊല്ലാനാക്കിയവളെ അവൻ എന്ത് ചെയ്യണമായിരുന്നു? നാലു പേരുടെയും മുഖം ഒരുപോലെ താന്നു. അറിയാം അവന്റെ ഭാഗത്തു നിന്ന് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന്. പ്രായത്തിന്റെ എടുത്തുചാട്ടത്തിൽ നിങ്ങൾ ചെയ്തതുപോലെയുള്ള എടുത്തുചാട്ടം തന്നെയാണ് അവനും ചെയ്തത്. ഒരു പത്തൊൻപതുകാരന്റെ വാശിക്കും ദേഷ്യത്തിനും അപ്പുറം അവന്റെ സങ്കടമായിരുന്നു അവൻ നിങ്ങളിൽ കാണിച്ചത് മുഴുവൻ. പക്ഷെ ഒന്നും അറിയാത്ത ആമ്പലൂനെയാണ് അവൻ ദ്രോഹിച്ചതെന്നറിഞ്ഞ നിമിഷം അവൻ പൂർണ്ണമായും തകർന്നിരുന്നു. ആമ്പലിനുണ്ടായ എല്ലാ ട്രോമകളും ഒരു പരിധിവരെ അവനും അനുഭവിച്ചു എന്ന് തന്നെ പറയാം. അതിന്റെ ആദ്യഘട്ടമായിരുന്നു അവന്റെ വീട്ടുകാരിൽ നിന്നും പോലുള്ള ഒളിച്ചോട്ടം. ആൾക്കാരെ കാണാനും മിണ്ടാനും സംസാരിക്കാനും അവൻ ഭയന്നു. ടീച്ചിങ് പ്രാക്ടീസിന്റെ സമയത്ത് പോലും ഒരു കൂട്ടം ആൾക്കാർക്ക് മുന്നിൽ ക്ലാസ് എടുക്കാൻ അവന് കഴിഞ്ഞിരുന്നില്ല. ഇതൊക്കെ ഞാനിവിടെ എണ്ണി എണ്ണി പറയുന്നത് ഇനിയെങ്കിലും പരസ്പരം മനസ്സിലുള്ള വിദ്വേഷമൊക്കെ കളഞ്ഞ് സന്തോഷമായി എല്ലാവരും മുന്നോട്ട് പോകാൻ വേണ്ടിയാണ്. നോക്ക് ആമ്പൽ, അവൻ ഇത്രയും കാലം നിന്റെ കൺമുന്നിൽ പോലും വരാതിരുന്നത് അവനെ കാണാതിരുന്നാൽ നീ പഴയതൊക്കെ മറന്ന് മുന്നോട്ട് പോകുമെന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ നീ പിന്നെയും പഴയതുപോലെയാണെന്നറിഞ്ഞതും അവനുണ്ടായ സങ്കടം ചെറുതൊന്നുമല്ല. ആ ഒരു പ്രശ്നത്തിൽ നിന്നും നിന്നെ പുറത്തു കടക്കാൻ വേണ്ടിയാണ് ഞാനും അവനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു പരിധിവരെ സക്സസ് ആവുകയും ചെയ്തിട്ടുണ്ട്. നിനക്കിപ്പോൾ യദുവിനെ കാണുമ്പോൾ പണ്ടത്തെ ഭയമില്ലല്ലോ? അവളില്ല എന്ന് തലയാട്ടി. ഇനിയും ഒക്കെ മാറും, നീ ബോൾഡാകും. അവളുടെ തലയിലൂടെ ഒന്ന് തലോടി വസു ചിരിച്ചു. ഇതൊക്കെ ഞാൻ ഇത്രയും വിശദമായി നിങ്ങളോട് പറയുന്നത് തെറ്റുകൾ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് സംസ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ മനസ്സിലിട്ട് വലുതാക്കാതെ എല്ലാവരും അത് മറന്ന് മുന്നോട്ട് പോകാൻ നോക്ക്. അതാണ് നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. ആരോടും വിദ്വേഷവും വൈരാഗ്യവും ഒന്നും വേണ്ടടി നമുക്ക്. രമ്യയുടെ കവളിൽ തട്ടി പറയുമ്പോൾ അവൾ തിരിഞ്ഞ് വസുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അത് കണ്ട് ബാക്കി മൂന്ന് പേരെയും കൂടി വസു തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. നിങ്ങൾ നാലുപേരും ഒരുപാട് നല്ല കുട്ടികളാണ്, അറിയാമോ?
ഇവരുടെ കാര്യം എനിക്കറിയില്ല, പക്ഷെ ഞാൻ നല്ല കുട്ടിയാണ്. മൂക്കും തുടച്ചുകൊണ്ട് രമ്യ പറഞ്ഞതും ഇതെന്തിന്റെ കുഞ്ഞാന്നുള്ള രീതിയിൽ വസു തലയ്ക്ക് കൈവച്ചു പോയി. എല്ലാരും പോയി മുഖമൊക്കെ കഴുകി അകത്തേക്ക് വാ. കുറച്ചു നേരമായി നിങ്ങളുടെ ടീച്ചറമ്മയും മാഷച്ചനും ഇടയ്ക്കിടെ വന്ന് നമ്മളെ നോക്കുന്നുണ്ട്. മൂളിക്കൊണ്ട് അവര് മൂന്നുപേരും നടന്നതും വസു ആമ്പലിനെ പിന്നിൽ നിന്ന് വിളിച്ചു. ഇനി മോൾക്ക് യദുവിനെ കാണുമ്പോൾ പേടി വരുമോ? അറിയില്ലേട്ടാ. അത്രയും നിഷ്കളങ്കമായി പറയുന്നവളെ നോക്കി വസു ചിരിച്ചു. എനിക്ക് തോന്നുന്നു ആമ്പലു, നിനക്ക് സത്യം പറഞ്ഞാൽ യദുവിനോടല്ല ഭയം. പിന്നെ? അവളുടെ കണ്ണുകളിൽ ആകാംക്ഷ നിറഞ്ഞു. നിനക്ക് ഫിസിക്സ് എന്ന സബ്ജക്റ്റാണ് വില്ലൻ അല്ലേ? ഉം. അപ്പൊ പിന്നെ നീ ഈ പേടിയൊക്കെ മാറ്റി പെട്ടെന്ന് യദുവിനോട് കൂട്ടാവാൻ നോക്ക്. അവനെ ഫിസിക്സിൽ പുലിയാണ്. ഒരിത്തിരി നേരം അവൻ അടുത്തിരുന്നാൽ അവൻ നിന്നെ പുഷ്പം പോലെ ഇതൊക്കെ പഠിപ്പിച്ചുകൊള്ളും. അവൾ ഇടത് കണ്ണ് അല്പം പൊക്കി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഞാൻ സത്യമാണ് പറഞ്ഞത്. Yadu is the best teacher you can ever get. വല്ല സാറേ മറിയാമ്മയൊക്കെ അവനെ ചൂഷണം ചെയ്ത് ക്ലാസ് ഫസ്റ്റും സ്കൂൾ ഫസ്റ്റും ഒക്കെ ആകുന്നതിന് മുന്നേ തന്നെ നീ അവനെ ചാക്കിലാക്കി പഠിക്കടി പെണ്ണേ. വസുവേട്ടാ. ഒരു വസുവേട്ടനും ഇല്ല. ഇന്നു മുതൽ ടീച്ചറമ്മയ്ക്ക് പകരം യദുവിനോട് നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ പറയാം. ഞാനൊന്ന് നോക്കട്ടെ ഏത് സാറെയാ എന്റെ കൊച്ചിനെ മറികടന്ന് ഇനി ക്ലാസ്സിൽ ഫസ്റ്റ് ആവുക എന്ന്. അപ്പോഴാണ് മുഖം കഴുകാൻ പോയ മൂന്നുപേരും തിരിച്ചകത്തേക്ക് വരുന്നത്. അത് കണ്ടതും വസു കുറച്ചുകൂടി ശക്തമായി പറയാൻ തുടങ്ങി. അല്ലേടാ നൗഫി, സ്വന്തമായി ഒരു ഫിസിക്സ് ടീച്ചർ ഉണ്ടായിട്ട് ക്ലാസ് ഫസ്റ്റും സെക്കൻഡും തേർഡും ഫോർത്തും ഒന്നും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ അതെനിക്ക് അപമാനമല്ലേ? അതുകൊണ്ട് ഫിസിക്സ് ഇന്നു മുതൽ യദു തന്നെ നിങ്ങൾക്ക് പഠിപ്പിക്കും. നിങ്ങളുടെ ഫിസിക്സും കെമിസ്ട്രിയും ടീച്ചർ യദുവായിരിക്കും ഇനി മുതൽ. ഏ, ഇതൊക്കെ എപ്പോ? ദാ ഇപ്പം മുതൽ. അത് ടീച്ചറോ മാഷച്ചനോ പഠിപ്പിച്ചാൽ പോരെ? അവര് പഠിപ്പിച്ചാലും മതി. പക്ഷേ നാലു പേരുടെയും കണ്ണുകൾ അവനിൽ മാത്രമായി. സാറെ പൊട്ടിക്കണമെങ്കിൽ യദു തന്നെയാ ബെസ്റ്റ്, ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അവനൊരു ഉഴപ്പൻ രീതിയിൽ എല്ലാവരെയും നോക്കി. വസുവേട്ടാ, ഏതൻ സാർ തന്നെ മതി. പിന്നിൽ നിന്നും രമ്യ വിളിച്ചു പറഞ്ഞതും അത് പ്രതീക്ഷിച്ച പോലെ വസു ഒന്ന് ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. നിങ്ങൾക്കോ? ചോദ്യം എല്ലാവരോടുമായിരുന്നെങ്കിലും കണ്ണുകൾ ആമ്പലൂരിൽ മാത്രമായിരുന്നു. ഞങ്ങൾക്കും ഓക്കെയാണ്. ആ അളിഞ്ഞ സാറെ തോൽപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഇന്ന് വരെ നടക്കാത്ത ഏത് പാതയിൽ കൂടിയും നടക്കും അല്ലേടി? ആമ്പലിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നൗഫിയും ആസിയും കൂടി ചോദിച്ചതും ആമ്പലും തലയാട്ടിപ്പോയി. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അഭിപ്രായം പറയണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണേ.